ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി സഹകരണവും വാണിജ്യ, സാമ്പത്തിക, പ്രതിരോധ ഇടപാടുകളും കൂടുതൽ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിൽ ഔദ്യോഗിക സന്ദർശനം പൂർത്തിയാക്കി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിക്കുന്നതായിരുന്നു ഈ നിർണായക സന്ദർശനം. പ്രോട്ടോകോൾ കീഴടക്കങ്ങൾ പോലും മാറ്റിവെച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുടിനെ സ്വീകരിക്കാൻ പാലം വിമാനത്താവളത്തിൽ നേരിട്ടെത്തിയത്. വിമാനത്താവളത്തിലെ ടാർമാർക്കിൽ പ്രധാനമന്ത്രി കാറിൽ കാത്തിരിക്കുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴം വിളിച്ചോതുന്നതായിരുന്നു. ഇന്നലെ വൈകിട്ട് ആറ് നാൽപ്പത്തി അഞ്ചിന് പുടിന്റെ ഔദ്യോഗിക വിമാനം ഫ്ലൈയിങ് ക്രെംലിൻ ഡൽഹിയിൽ ഇറങ്ങിയ ഉടൻ മോദി കാറിൽ നിന്നിറങ്ങി അദ്ദേഹത്തിന് ഹസ്തദാനം നൽകി. അതിനുശേഷം ഊഷ്മളമായ ആലിംഗനവും നൽകി. ഇന്ത്യ റഷ്യ ബന്ധത്തിൽ വ്യക്തിപരമായ സൗഹൃദത്തിന് മോദി നൽകുന്ന പ്രാധാന്യം ഈ കാഴ്ചകൾ വ്യക്തമാക്കുന്നു. ടാർമാർക്കിലെ വേദിയിൽ സംഘടിപ്പിച്ച ഇന്ത്യൻ നൃത്ത പരിപാടികൾ ഇരുവരും ഒരുമിച്ച് വീക്ഷിച്ചു. തുടർന്ന് റഷ്യൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വാഹനമായ വെള്ള ഊറസ് സെനിറ്റ് കാറിൽ കയറിയാണ് ഇരുവരും പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് പോയത്. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ ഒരുക്കിയ സ്വകാര്യ വിരുന്നിൽ പങ്കെടുത്ത ശേഷമാണ് പുടിൻ താമസ സൗകര്യമൊരുക്കിയ ഹോട്ടൽ I T C മൗര്യയിലേക്ക് പോയത്.